ബംഗളൂരുവിലെ ആശുപത്രിയിൽ തീപിടുത്തത്തിനിടെ മലയാളി യുവാവ് മരിച്ചതിൽ ഗുരുതര ആരോപണങ്ങളുമായി കുടുംബം. ചികിത്സയിൽ കഴിയുകയായിരുന്ന സുജയ് സുജാതിനെ തീപിടുത്തമുണ്ടായ ഭാഗത്ത് നിന്ന് മാറ്റാൻ 45 മിനിറ്റ് വൈകിയെന്ന് ഭാര്യ രോഹിണി 24നോട് പറഞ്ഞു. ന്യൂമോണിയ മൂലമുള്ള മരണം എന്ന് വരുത്തി തീർക്കാൻ ശ്രമം നടക്കുന്നതായും കുടുംബം ആരോപിക്കുന്നു.
ഈ മാസം 19-നാണ് രാമയ്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന പുനലൂർ സ്വദേശി സുജയ് സുജാതൻ മരിച്ചത്. ആശുപത്രിയിലുണ്ടായ തീപിടുത്തത്തിലെ പുക ശ്വസിച്ച് മരിച്ചെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. തീപിടുത്തമുണ്ടായ സമയത്ത് സുജയെ റൂമിൽ നിന്ന് മാറ്റാൻ ആശുപത്രി അധികൃതർ ശ്രമിച്ചില്ലെന്ന് ഭാര്യ രോഹിണി.
സാർ സുജയ് അപ്പോൾ പറഞ്ഞു ഓക്കെ, എല്ലാം ഷിഫ്റ്റായി MICയിലായിരുന്നു. എന്നിട്ട് ഞാൻ താഴെ ചെന്ന് ഞങ്ങളെ മെയിൻ എൻട്രൻസിലോട്ട് പുറത്താക്കി കഴിഞ്ഞപ്പോൾ ഈ സുജയ് കിടന്നിരുന്ന റൂമിന്റെ ആ സൈഡിലാണ് ഈ പൊട്ടിത്തെറിച്ച് ഫുൾ ഇത് ആവണ സ്മോക്ക് ഇതൊക്കെ വന്നതുകൊണ്ട് ഞാൻ തിരിച്ചകത്തോട്ട് കയറിപ്പോയപ്പോൾ ഇവർ കയറ്റി. 45 മിനിറ്റിന് ഉള്ളിൽ ഫസ്റ്റ് അവർ പ്രിഫറൻസ് കൊടുക്കേണ്ടത് ഈ പേഷ്യൻറ്റിനാണ്. ബാക്കി എല്ലാവർക്കും എഴുന്നേറ്റ് കിടക്കാം എന്ന് പറഞ്ഞാൽ സുജയ്ക്ക് ഈ എക്മോ മെഷീന്റെ ഇത് ചെയ്തേക്കണോണ്ട് അവർ ആരുടെ സഹായമില്ലാതെ എഴുന്നേൽക്കാനൊന്നിനും പറ്റില്ല.
ശ്വാസകോശ രോഗവുമായി ബന്ധപ്പെട്ടാണ് സുജയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ആരോഗ്യനില വീണ്ടെടുത്തതായി ആശുപത്രി അധികൃതർ കുടുംബത്തെ അറിയിച്ചിരുന്നു. എന്നാൽ ന്യൂമോണിയ ബാധയെ തുടർന്നുള്ള മരണമാക്കി തീർക്കാൻ ആശുപത്രി മാനേജ്മെന്റ് ശ്രമിക്കുന്നുവെന്ന് സഹോദരൻ ആരോപിച്ചു.
ഫയർ തന്നെയാണ് അവർ പറയുന്ന, ന്യൂമോണിയ അങ്ങനെയാണ്. അതിപ്പം നമുക്ക് PM എന്താ ഫോറൻസിക് റിപ്പോർട്ട് വരുന്നത് അതിനനുസരിച്ച് നോക്കാം.
സുജയുടെ പിതാവ് നൽകിയ പരാതിയിൽ പോലീസ് ആശുപത്രിക്കെതിരെ കേസെടുത്തെങ്കിലും അന്വേഷണം അട്ടിമറിക്കാൻ ശ്രമിക്കുന്നതായി കുടുംബം ആരോപിക്കുന്നു.
FIR ഞാൻ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി സദാശിവനഗർ പോലീസ് സ്റ്റേഷനിൽ അറൗണ്ട് 5 o'clock ഞാനും എന്റെ കൂട്ടുകാരുമായിട്ട് അവിടെ പോയി ഞങ്ങൾ കംപ്ലയിൻസ് എഴുതി കൊടുത്തു. അവർ ഏതാണ്ട് 8 or 8:30 ആ ടൈം വരെ ഏതാണ്ട് 3 hours എടുത്തു അവർ ആ അക്നോളജ്മെൻറ്റ് തരാൻ വേണ്ടി. അതിനും മറ്റുള്ളവർ ഇടപെട്ടതിന്റെ പേരിൽ മാത്രമാണ് അക്നോളജ്മെൻറ്റ് തന്നത്.
കുറ്റക്കാർക്കെതിരെ നടപടി വേണമെന്നാണ് ബംഗളൂരുവിലെ പൊതുപ്രവർത്തകരുടെ ആവശ്യം. സുജയ് സുജാതന്റെ കുടുംബത്തിന് നഷ്ടപരിഹാരവും ഉറപ്പാക്കണം.
ഇവരെ ഓൾറെഡി ഇവരുമായിട്ടൊരു എസ്റ്റിമേഷൻ കൊടുത്തിരിക്കുന്നത് 35 ലക്ഷം രൂപയാണ്. ഒരു ന്യൂമോണിയ ബാധിച്ച ഒരു ആൾക്ക് ഒന്ന് നമ്മൾ സാധാരണക്കാരുടെ ഇത് നോക്കിക്കഴിഞ്ഞാൽ ഒരു 35 ലക്ഷം രൂപ എന്ന് പറയുന്നത് അവന്റെ കുടുംബം വിറ്റ് കാശ് കൊടുക്കേണ്ട ഗതികേടിലോട്ട് വരും. അല്ലെങ്കിൽ അവന്റെ പിള്ളേരും ബാക്കിയുള്ളവർ പട്ടിണിയാകുന്ന ഒരു ഗതികേടിലോട്ടാണ് ഇപ്പോൾ പോയിരിക്കുന്നത്.
പ്രധാനമന്ത്രിക്കും കേരള കർണാടക മുഖ്യമന്ത്രിക്കും കുടുംബം പരാതി നൽകിയിട്ടുണ്ട്. വിഷ്ണു സുരേഷ്, 24 കൊച്ചി.